And co sponsored by German Speciality Diagnostics and K M G Developers. കലോത്സവ നഗരി സമയം അഞ്ചു മണി. നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പതിനാറ് വേദികളിലായിട്ട് മത്സരങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് പത്തായിരത്തിലധികം മത്സരാർത്ഥികൾ മത്സരിക്കുന്ന ഒരു വലിയൊരു കലാമാമാങ്കമാണ് ഇപ്പോൾ കണ്ണൂർ വിഷൻ ചാനലിലൂടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘനൃത്തം പോലെയുള്ള കളർഫുൾ വിഭാഗങ്ങളിൽപ്പെടുന്ന മത്സരങ്ങളൊക്കെ പല വേദികളായിട്ട് നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൽക്കളി പോലുള്ള മത്സരങ്ങളൊക്കെ വേദികളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എപ്പോഴെങ്കിലും നമുക്കറിയാം, ഒരു വൈകുന്നേര സമയത്താണ് എപ്പോഴും കലോത്സവ നഗരിയിലെ ആൾക്കാരുടെ എണ്ണം കൂടി വരിക. പ്രത്യേകിച്ചും കാണികളുടെ എണ്ണം സദസ്സ് നിറയുന്ന സമയം എന്ന് പറയുന്നത് വൈകുന്നേര സമയത്താണ്. പലപ്പോഴും ജോലി ഭാരങ്ങളൊക്കെ മാറ്റിവെച്ച് വൈകുന്നേര സമയത്തൊന്ന് ഫ്രീ ടൈം ഒന്ന് പയ്യന്നൂരേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കലോത്സവ ഈ പതിനാറ് വേദികളിലൂടെ ചുറ്റിക്കറങ്ങി പ്രിയപ്പെട്ടവരുടെ കലാ വിഭവങ്ങളൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോകുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ശരി, അപ്പൊ എന്തായാലും വിജയിച്ചു വരുന്നവരുമായി ബന്ധപ്പെട്ട തത്സമയ ഇന്റർവ്യൂകളൊക്കെ കണ്ണൂർ വിഷൻ ചാനലിലൂടെ ഈ ഒരു കലോത്സവ നഗരിയിൽ ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത്, ഈ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്ന ആളുടെ പേര് Jagannath Pratap M. Okay, G H S S Pala മൃദംഗ വായന മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഫസ്റ്റ് എ ഗ്രേഡ്. സുഖമായിരിക്കുന്നു ജഗന്നാഥ് പ്രതാപ്?
ആ അതെ, സുഖം.
സുഖമാണോ? ഹാപ്പിയാണോ?
ആ, ഹാപ്പി.
പക്ഷെ എന്തോ സംസാരത്തിലൊരു ഹാപ്പി ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ ജഗന്നാഥെ.
ഒന്നുമില്ല ഒന്നുമില്ല, വായിച്ചു കഴിഞ്ഞ് ക്ഷീണമായി.
വായിച്ചതിന്റെ ക്ഷീണത്തിലേ ഇരിക്കുന്ന, അതുകൊണ്ടാണ് തീരെ ഒരു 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 ഉഷാറില്ലാത്ത അല്ലേ? ശരി, എത്ര എത്തി ജഗന്നാഥ്?
എങ്ങനെ?
ജഗന്നാഥ് എത്രയിലെത്തി?
നയൻത്തിൽ.
നയൻത്തിലെത്തി. ഓക്കെ, എങ്ങനെയുണ്ട് പഠനമൊക്കെ? എങ്ങനെ പോണു?
കുഴപ്പമില്ലാണ്ട് പോകണം.
ആ, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ,
ഓക്കെ, ഇതിപ്പോ ഈ മൃദംഗം ഇത് പഠനം തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
നാല് വർഷം.
നാല് വർഷം. ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
R L V Arjun Kant sir.
ആ, എവിടെയാണ്?
Sir Kakkingad.
ആ, ഓക്കെ, ശരി. ഓക്കെ, ഈ മത്സരം അല്ലാതെ വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഈ ഒറ്റൊരു മത്സരത്തിലുള്ളൂ.
ആ
കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് ആയിരുന്നു അല്ലേ?
ആ, സെക്കൻഡ് ഫസ്റ്റ്.
ഓക്കെ, ഇപ്രാവശ്യം അത് നേരെ ഹൈ ടോപ്പിലെത്തി, ഫസ്റ്റ് എ ഗ്രേഡിലേക്ക് എത്തി.
ആ ആ
വെരി ഗുഡ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് സംസ്ഥാനത്തേക്കാണ് പോകേണ്ടത്.
ആ അതെ.
ഓക്കെ, കൂടുതൽ സപ്പോർട്ടൊക്കെ ആരാണ്?
എല്ലാവരും, വല്യച്ഛനും അച്ഛനും എല്ലാവരും.
ആ ആ എല്ലാവരും ആരൊക്കെ വന്നു ഇപ്പോൾ കലോത്സവ നഗരിയിൽ? കൂടെ ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു?
വല്യച്ഛനും അമ്മയും അവരെല്ലാം.
ആ, എല്ലാവരും ഉണ്ട്. ഓക്കെ, എല്ലാവരും എന്ത് പറഞ്ഞു? വിജയിച്ചു, റിസൾട്ട് വരുന്ന സമയത്തുണ്ടായ ഒരു ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഹാപ്പി ആയിരുന്നല്ലോ.
അടിപൊളിയായിരുന്നു. ഓക്കെ, എന്നിട്ട് ഒന്നും വാങ്ങിച്ചു തന്നില്ലടാ.
ആ, വാങ്ങിച്ചെന്നില്ല, ഇപ്പം വന്നിട്ടുള്ളൂ.
അയ്യോടാ, എപ്പോഴാണ് മത്സരം കഴിഞ്ഞേ?
ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പൊ എത്ര മണിക്ക് എത്തി ഇവിടെ?
ഇവിടെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ.
പതിനൊന്ന് മണിക്ക് എത്തി. ഓക്കെ, ഏത് വേദിയിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായത്?
വേദി ആറിൽ.
വേദി ആറിൽ വെച്ചിട്ടായിരുന്നു. എങ്ങനെ, നല്ല വേദിയായിരുന്നോ?
ആ, കുഴപ്പമില്ല.
ഓക്കെ, പൊതുവെ കാണികളൊക്കെ എങ്ങനെയാ നമ്മുടെ ഈ ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ടുള്ള മത്സരമൊക്കെ കാണാൻ ആസ്വദിക്കാൻ ആൾക്കാരൊക്കെ കൂടുതലാണോ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ട്, ഒരുപാട് പേരുണ്ടായിരുന്നു. നല്ല കയ്യടിയൊക്കെ കിട്ടി.
ആ, കുറേ ഉണ്ട്. ആ, കിട്ടി.
പേഴ്സണലി ഈ മത്സരം കഴിഞ്ഞ ശേഷം ആരെങ്കിലും വന്നിട്ട് പറഞ്ഞോ സൂപ്പറായിട്ട് വായിച്ചു എന്നൊക്കെ പറഞ്ഞു?
ആ, പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ കുറച്ച് ഭാഗം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അതിനുശേഷം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ആ, ഓക്കെ, ശരി. ആ, ശരി.
ജഗന്നാഥ് റെഡി? മൈക്ക് ആ സൈഡിൽ വെച്ചോ, വെച്ചോളൂ, എന്റെ പ്ലേ ചെയ്തോളൂ. റെഡി. ജഗന്നാഥിന്റെ നമ്മുടെ മൃദംഗ വായന, ആ ഒരു മനോഹരമായിട്ട് മൃദംഗ വായന നമുക്ക് ആസ്വദിക്കാം.
അടിപൊളി. ശരി, ഈ ഈ ഇൻസ്ട്രുമെന്റിന്റെ ഈ വായന കേൾക്കുമ്പോൾ നമുക്കത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, കാരണം അത് അത്രയും മൂഡിൽ അങ്ങനെ കേൾക്കുന്ന ഒരു സംഭവമാണ്.
ആ അതെ,
ശരി, എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു മത്സരിക്കാൻ?
ആറ് പേര്.
ആറ് പേരുണ്ടായിരുന്നു. അതിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ആ കഴിഞ്ഞ വർഷം മത്സരിച്ചവരുണ്ടായിരുന്നു.
മുന്നേ പരിചയപ്പെട്ട ആരെങ്കിലും ഉണ്ടായിരുന്നോ? മത്സരിച്ച് അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തോ?
ആ ചെയ്തു.
അവരൊക്കെ എന്ത് പറഞ്ഞു? മത്സരത്തിന് മുമ്പാണോ സംസാരിച്ചത്, ശേഷമാണോ? വിധി വന്നതിന് ശേഷമാണോ?
മുമ്പ് മുമ്പ് ആ ഹാപ്പി ആയിരിക്കും.
ആ എന്തൊക്കെ പറഞ്ഞു? അവരെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നോ? ഹാപ്പി ആയിരിക്കുന്നു. അപ്പൊ ലൈഫിൽ ഇപ്പോ നയൻത്തിലല്ലേ മോൻ പഠിക്കുന്നത്? എന്തോ ഒരു അംബീഷൻ എന്താണ്, ഒരു ആഗ്രഹം എന്താണ്?
ആ നയൻത്തിൽ. അംബീഷൻ തീരുമാനിച്ചില്ല, തീരുമാനിച്ചു ഒരു മൃദംഗിസ്റ്റ് ആവാൻ.
ആ ആ തീരുമാനിച്ചിട്ടില്ല. എല്ലാവരുമായിട്ടൊന്ന് ഒന്ന് ചർച്ചയൊക്കെ ചെയ്തിട്ട് അങ്ങനെ തീരുമാനിക്കാം നമുക്ക്, അല്ലേ?
ആ അതെ.
പഠിക്കാനൊക്കെ മിടുക്കനല്ലേ?
ആ കുഴപ്പമില്ല.
ഓക്കെ. ഇവിടുന്ന് പല ഇവിടെ ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒരുപാട് പേര് മത്സരാർത്ഥികളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. പല മത്സരത്തിനും ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ ഇവിടെ കുറച്ചുണ്ട്.
ശരി, സന്തോഷം. അപ്പൊ എന്തായാലും ഇനി സംസ്ഥാനത്തേക്കാണ് പോകേണ്ടത്.
ആ അതെ.
ഒരുപാട് മത്സരാർത്ഥികളുണ്ടാവും, ഗംഭീരമായിട്ടുള്ളൊരു മത്സരമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്രാവശ്യം തിരുവനന്തപുരത്താണെന്ന് പറയുന്നത് കേൾക്കുന്നു. എന്താ പറയാ, ഈ മൃദംഗ വിദ്വാൻമാരുള്ള ഒരു സ്ഥലമാണ്. അവരുടെ ശിക്ഷണത്തിൽ വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ നന്നായിട്ട് പെർഫോം ചെയ്യുക കേട്ടാ.
ഓക്കെ, യെസ് സാർ.
മനസ്സിൽ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സൂപ്പറായിട്ട് ചെയ്യുക.
ആ
ഇത് സാധാരണ ജഡ്ജ്മെന്റ് നോക്കുന്നത് ഇതിന്റെ സ്പീഡ് തന്നെയാണോ നോക്കുക?
അല്ല, താളം, താളത്തിൻ്റെ ഇത്.
താളത്തിന്റെ ഒരു സ്റ്റൈലാണ് അല്ലേ? ഓക്കെ ഓക്കെ. നമ്മൾ പിന്നെ വയലിൻ സ്റ്റൈലായിരുന്നു അത് നമ്മൾ, അതുകൊണ്ടാണ് ഇത് നമുക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് മാത്രം.
ആ ആ okay okay
ശരി, അപ്പോൾ Jagannath Pratap M G H S S Pala മൃദംഗ വായന മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ്, അങ്ങനെ ടോക്കൺ കിട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്തേക്കുള്ള യാത്ര. ഒരുപാട് സന്തോഷം. അപ്പൊ അവിടെ വിജയിച്ച് നമുക്ക് അവിടുന്ന് സ്റ്റുഡിയോ ഒന്ന് കാണണം കേട്ടോ.
okay
okay, അപ്പൊ എന്തായാലും ജഗന്നാഥ് ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം ജഗന്നാഥിനെ നൽകുകയാണ്. Kannur Vision ചാനലിൽ തത്സമയ സ്റ്റുഡിയോയിൽ എത്തിയതിൽ, കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ഞങ്ങളുടെ സ്നേഹ സമ്മാനം.
thank you.
ഓക്കെ, ഹാപ്പി ആണല്ലോ? റെഡി.